ഇന്നത്തെ എൻ്റെ റെസിപ്പി തംബ്നെയിലിൽ കണ്ടതുപോലെ പൊട്ടുകടല കൊണ്ടൊരു മാജിക്ക്, പൊട്ടുകടല കൊണ്ട് ഒരു സാമ്പാർ. നമ്മളുടെ നാട്ടിലൊന്നും അങ്ങനെ പൊട്ടുകടല കൊണ്ട് സാമ്പാർ വയ്ക്കാറില്ല. പൊട്ടുകടല അങ്ങനെ ഇട്ടിട്ടല്ല സാമ്പാർ വയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പൊട്ടുകടല സാമ്പാർ വയ്ക്കാൻ ഞാനിവിടെ ഒരു 50 ഗ്രാം പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പൊട്ടുകടലയും പച്ചമുളകും സവാളയും തക്കാളിയും മല്ലിയിലയും ഇട്ടിട്ടാണ് നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. പൊട്ടുകടല അങ്ങനെ ഫുള്ളായിട്ട് ഇട്ടിട്ടല്ല സാമ്പാർ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ പൊട്ടുകടല നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ല പൗഡറായിട്ട് തന്നെ കിട്ടും ഗ്രൈൻഡ് ചെയ്യുമ്പം. ഇവിടെ ഞാൻ 50 ഗ്രാം പൊട്ടുകടല പൗഡറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നമുക്കൊരു ചട്ടി എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുക് മാത്രമാണ് ഇടുന്നത്, അതിനകത്ത് ചെറിയ ജീരകമോ ഉലുവായോ ഒന്നും ഇടുന്നില്ല. ഉള്ളി കടുക് മാത്രം. കടുകിട്ട് നല്ല പൊട്ടി വന്നതിന് ശേഷം ഞാനിവിടെ 2 ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കറിക്കനുസരിച്ചിട്ട് വേണം സവാളയും തക്കാളിയും ഒക്കെ എടുക്കാൻ. ഇവിടെ ഇപ്പം ഞാൻ വെക്കുന്ന ഈ കറി ഒരു 4 പേർക്ക് സുഖമായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം. എന്നിട്ട് പച്ചമുളക്, നല്ല എരി ഉള്ള പച്ചമുളക് തന്നെ ഇടാൻ നോക്കണം. നമ്മളിവിടെ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാനിവിടെ ഒരു 4-5 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കരിയാപ്പിലയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ തക്കാളിയാണ് നന്നായിട്ട് വേണം. ഞാനിവിടെ ഒരു 3 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം എടുക്കുക. അത് നന്നായിട്ട് വഴറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ പൊട്ടുകടല വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരിച്ച് വേണം ഒഴിക്കാൻ. എന്നിട്ട് തക്കാളിയെല്ലാം വഴണ്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, പെരിഞ്ജീരകമല്ല മസാലപ്പൊടി, പെരിഞ്ജീരകമല്ല മസാലപ്പൊടിയാണ്, എല്ലാം കൂടെ ഉള്ള മസാലയാണ്. നമ്മൾ ചിക്കനും മട്ടണൊക്കെ ചേർക്കുന്ന ഗരം മസാല അതും കൂടെ ചേർത്ത് കൊടുക്കണം. അതോട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ നമ്മൾ പൊട്ടുകടല നമ്മൾ പൊടിച്ച് വെച്ചില്ലേ, അത് അരിച്ചൊഴിക്കണം. എന്ന് വെച്ചാൽ അതിനകത്തുള്ള തരികളൊന്നും ഇതിനകത്ത് വീഴാൻ പാടില്ല. എന്നിട്ട് ഇത് പൊട്ടുകടല നമ്മൾ ഇതിൽ ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് തിക്കായിട്ട് വരും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നല്ല വേവിച്ച ആ തക്കാളിയും സവാളയും എല്ലാം വെന്ത് കഴിയുമ്പം ഇതാ നമ്മുടെ ഇവിടെ പൊട്ടുകടല സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇടണം.
ഞാനിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയുടെ കൂടെയാണ് ഈ കറി വെച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. പച്ചമുളക് നല്ല എരിക്ക് നന്നായിട്ടിട്ട് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കാണത്തുള്ളൂ. നമ്മൾ മുളക് പൊടിയോ സാമ്പാർ പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്നും സാമ്പാറൊക്കെ വെക്കുന്നതിൽ നിന്ന് ഒരു ചേഞ്ചും ആകും, വേറൊരു രുചിയുള്ളൊരു സാമ്പാർ നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.